വധശ്രമക്കേസിലെ പ്രതികൾ പീച്ചി പോലീസിന്റെ പിടിയിൽ. ഒളിവിലായിരുന്ന പ്രതികളെ പിടികൂടിയത് 6 മാസത്തിനു ശേഷം. പീച്ചി സ്വദേശികളായ 30 വയസ്സുള്ള മങ്കമത്തിൽ വിശാഖ, 25 വയസ്സുള്ള കൊണ്ടുവാറ വീട്ടിൽ അനൂപ് എന്നിവരെയാണ് പീച്ചി പോലീസ് സബ് ഇൻസ്പെക്ടർ അമീർ അലിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. പീച്ചി സ്വദേശിയായ ആറേക്കാട്ടിൽ ശരത്തിനെ വീട്ടിൽ കയറി വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും കമ്പനിപ്പടി സമന്വയനഗർ സ്വദേശി തൈനാത്തൂടൻ സജിത്തിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും വാഹനങ്ങൾ തല്ലിത്തകർത്ത കേസിലുമാണ് വിശാഖ് അറസ്റ്റിലായത്. സജിത്തിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഒന്നാം പ്രതിയാണ് അറസ്റ്റിലായ മറ്റൊരു പ്രതി അനൂപ്. ഇതേ കേസിലെ രണ്ടാം പ്രതിയായിരുന്ന ധനുഷ് കുട്ടപ്പൻ പോലീസിന്റെ പിടിയിലാവുകയും കാപ്പ ചുമത്തപ്പെട്ട് ജയിലിൽ കഴിയുകയുമാണ്. പീച്ചിയിലെ വധശ്രമക്കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന വിശാഖ് കമ്പനിപ്പടിയിലെ വീട് കയറി ആക്രമണത്തിൽ പങ്കാളിയാവുകയായിരുന്നു. ഇതോടെ പീച്ചി സ്റ്റേഷൻ പരിധിയിലെ രണ്ട് കൊലപാതക ശ്രമക്കേസുകളിലും പ്രതികൾ പിടിയിലായി. ചൊവ്വാഴ്ച പുലർച്ചെ വെട്ടുകാടുള്ള വിശാഖിന്റെ സഹോദരന്റെ വീട്ടിൽ നിന്നുമാണ് വീട് വളഞ്ഞ പോലീസ് സംഘം വിശാഖിനെ പിടികൂടിയത്. വിശാഖിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അനൂപിനെ പീച്ചി മയിലാട്ടുംപാറയിലെ വീട്ടുപരിസരത്തു നിന്നും പിടികൂടി. Senior CPO Jijo, grade CPO Dileep, CPO Mahesh Chacko, woman CPO Asha എന്നിവരാണ് പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്.